നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിൽ വധശിക്ഷ നിയമപരമായ ശിക്ഷയാണ്. gulf രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വധശിക്ഷ വിധിക്കുന്നതും അത് നടപ്പിലാക്കുന്നതും Saudi തന്നെയാണ്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും വിധിക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് Saudi ഭരണകൂടം. അതിപ്പോൾ പ്രവാസികളെന്നോ സ്വദേശികളെന്നോ നോക്കാതെ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കും. എത്ര തന്നെ കടുത്ത വിമർശനങ്ങൾ ഉയർന്നാലും ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തെളിയിക്കുകയാണ് Saudi. കൊലപാതകം അല്ലെങ്കിൽ ഒരാൾ നിരവധി ആളുകളുടെ ജീവനെ ഭീഷണിപ്പെടുത്തുന്ന ഏതെങ്കിലും പ്രവൃത്തി ചെയ്യുന്നത് ഒഴികെയുള്ള കുറ്റകൃത്യങ്ങളെ വധശിക്ഷയിൽ നിന്ന് രാജ്യം ഒഴിവാക്കി എന്നായിരുന്നു Saudi അറേബ്യയുടെ യഥാർത്ഥ ഭരണാധികാരിയും കിരീടാവകാശിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. വാളുകൊണ്ട് തലവെട്ടിയും തൂക്കിലേറ്റിയുമാണ് സാധാരണയായി സൗദിയിൽ വധശിക്ഷ നടപ്പാക്കുന്നതെങ്കിലും ഇടയ്ക്കിടെ വെടിയുതിർത്തും ശിക്ഷ നടപ്പാക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വധശിക്ഷ നടപ്പാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. പെൺമക്കളെ വെള്ളത്തിൽ മുക്കിക്കൊന്ന Saudi പൗരന്റെ വധശിക്ഷ നടപ്പാക്കിയതായി ആഭ്യന്തര മന്ത്രാലയമാണ് അറിയിച്ചത്. പെൺമക്കളെ വാഷിംഗ് മെഷീനിലെ വെള്ളത്തിൽ മുക്കിക്കൊലപ്പെടുത്തിയ Twalal bin Mubarak bin Khalif Al Usaimi Al ഉത്തൈബിക്കിന്റെ വധശിക്ഷ നടപ്പാക്കിയിരിക്കുകയാണ്. riyadh ഇലാണ് ശിക്ഷാവിധി നടപ്പാക്കിയത്. കഴിഞ്ഞ ദിവസം സ്ത്രീകളെ കുത്തിക്കൊലപ്പെടുത്തിയ വിദേശിയുടെ വധശിക്ഷയും മക്കയിൽ നടപ്പാക്കിയിരുന്നു. ബംഗ്ലാദേശ് സ്വദേശി മുഹമ്മദ് അബുൾ ഖാസിം റുസ്തം അലിയുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. ഇന്തോനേഷ്യ സ്വദേശികളായ ഖദീജ മുനീർ, കാർത്തിനി എന്നിവരെ കത്തിയും കത്രികയും ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയും മറ്റൊരാളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തതിനാണ് വധശിക്ഷ നടപ്പാക്കിയത്. അടുത്തിടെ വിവിധ കൊലപാതക കേസുകളിൽ പ്രതികളെന്ന് കണ്ടെത്തിയ രണ്ട് ബംഗ്ലാദേശുകാരുടെ വധശിക്ഷയും നടപ്പാക്കിയിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്നായിരുന്നു കൊലപാതകം. ഇന്ത്യക്കാരൻ മുഹമ്മദ് അർസൂഖാനെ കൊലപ്പെടുത്തിയ മദ് സിറാജുൽ മദ് ജലാൽ ബീഫാരി, മുഫസൽ മൗജൂൻ അലി എന്നിവരുടെ വധശിക്ഷയാണ് ജിസാനിൽ നടപ്പാക്കിയത്. മുഹമ്മദ് അർസൂഖാനെ കാറിൽ വിജനമായ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി തുണിക്കഷ്ണം ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചും വായിൽ കീടനാശിനി സ്പ്രേ ചെയ്തുമാണ് കൊലപ്പെടുത്തിയത്. പ്രതികൾ ഈ സമയത്ത് ലഹരി ഗുളികകളും ഉപയോഗിച്ചിരുന്നതായി തെളിഞ്ഞിരുന്നു. അതുപോലെ സഹോദര ഭാര്യയെയും പിഞ്ചു മക്കളെയും കാറ് കയറ്റി കൊലപ്പെടുത്തിയ Saudi പൗരന്റെ വധശിക്ഷയും മക്കയിൽ നടപ്പാക്കി. Saudi വനിത Hamda bin Ahmad bin Muhammad Al ഹർബിയെയും 4 വയസ്സുകാരിയായ മകൾ Joud bin Hussain bin Dakheel Al ഹർബിയെയും car കയറ്റി കൊലപ്പെടുത്തുകയും 1 വയസ്സുകാരിയായ മകളെ കാറ് കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത Naif bin Dakheel bin Amour Al ഹർബിക്ക് മക്ക പ്രവിശ്യയിലാണ് ശിക്ഷ നടപ്പാക്കിയത്.
ഇതുകൂടാതെ കൊലക്കേസ് പ്രതിയായ മറ്റൊരു Saudi പൗരന് ദക്ഷിണ പ്രവിശ്യയായ അസീറിലും വധശിക്ഷ നടപ്പാക്കി. Saudi പൗരൻ Khablan bin Abdullah bin Khablan Al ഖഹ്താനിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ Muhammad bin Hamad bin Shadeed Al ഹബാബിക്കാണ് ശിക്ഷ നടപ്പാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.